ആ ഒരുങ്ങണുണ്ടോ?
തോ ഈ തോ എന്താണെന്നറിയോ? തോ
വ്ളോഗ് എടുക്കണ്ടെന്ന് വന്നപ്പോ നേരെ കണ്ണാടിന്റെ മുന്നിലേക്ക് ഓടിക്കണ്.
വ്ലോഗ് എടുക്കുന്ന ഒരുങ്ങാൻ പോയതാ. തോ
വ്ളോഗ് എടുക്കണ്ടെന്ന് പറഞ്ഞതിന്റെ ആഫ്റ്റർ എഫക്ട്സ് ആണ്.
അവിടെ പോയിട്ടൊന്നും വേണ്ട, കയ്യിലുണ്ട്.
ഞാൻ ഒരുങ്ങുന്നില്ല മാനു, മാനു ഞാൻ ഒരുങ്ങുന്നില്ല.
ഏതാ വാ
കയ്യിലുണ്ട്, ശരിയാ.
ഏതാ വാക്ക്?
ഇതൊക്കെ വ്ളോഗ് വ്ളോഗിന്റെ പിന്നാമ്പുറ ദൃശ്യങ്ങളുണ്ട് ഇതൊക്കെ.
അതെ.
സമീർ അലി വീട്ടിൽ വന്ന് കയറി, ഞങ്ങൾ പാട്ട് പാടാൻ തുടങ്ങി.
എടാ, ഇത് ക- ഇതാരും കാണുന്നുണ്ടോ?
പിന്നെ സംഭവിച്ചത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
ഈ വ്ലോഗ് കാണുന്നുണ്ടോ?
പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ യൂട്യൂബ് ഷോർട്സിൽ നിങ്ങൾ കാണുന്ന ഒരു പ്രത്യേക തരം കളിയാണ് നമ്മൾ അക്ഷരം വെച്ചിട്ട് പാട്ട് പാടുന്നതിന് പകരം വാക്ക് വെച്ചിട്ട് പാട്ട് പാടുന്നത്. ഇന്ന് പക്ഷെ ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്. അപ്പൊ യൂട്യൂബ് ഷോർട്സിൽ കൊള്ളാത്തോണ്ട് ഞങ്ങൾ
ഏയ്
ഞങ്ങളൊരു വ്ലോഗ് ചെയ്യാൻ തീരുമാനിച്ചു.
ഒരു വ്ളോഗ് ആക്കാൻ തീരുമാനിച്ചു ഗായ്സ്.
ഏ
ഇതാണ് വാക്ക് പാട്ട് വ്ളോഗ്.
വാക്ക് പാട്ട് വ്ളോഗ്.
അതിലെ അഗ്രഗണ്യ
ഇന്ന് സൗത്ത് ഇന്ത്യയിലെ പ്രശസ്ത പാട്ടുകാരനായ
ഞാനല്ല,
മെലോഡിക്ക
സൗത്ത് ഇന്ത്യ.
സമീർ അലി,
ആ, ഒരാളെ
നോർത്ത് ഇന്ത്യ.
സൗത്ത് ഇന്ത്യ അല്ലേ?
ശത്രുത വരുത്തണം അയാളങ്ങനെ പൊക്കി പറഞ്ഞു.
സൗത്ത് ഇന്ത്യ.
ഊത്ത് ഊത്ത് വിദ്വാൻ
ഏതാണ് തെണ്ടി ചോദിച്ചു കഴിഞ്ഞാല്.
സോ നമ്മൾ ഇന്നത്തെ വാക്ക് മാൻവിയാണ് പറയാൻ പോണത്. ആ, പറ.
ആ, പെട്ടെന്ന്
ഫസ്റ്റ്
ഫസ്റ്റ് വാക്ക് കേട്ടോ.
ഹൈക്കോർട്ടിലെ
കാത്തിരിക്ക,
ഏ
ലീഡിങ് അഡ്വക്കേറ്റ്.
കാത്തിരിക്കുക, കാത്ത്
കാത്തിരിക്കുക.
കാത്തിരിക്കുക.
ഇഷ്ടം പോലെ ഉണ്ട്.
ഒന്നോ രണ്ടോ അക്ഷരം വരുന്ന വാക്കുകളാണ് ഇവിടെ യൂഷ്വലി പറയാറുള്ളത്.
കാത്തിരിക്ക, കാത്തിരുന്നു,
അയ്യോ,
ആ കാത്തിരിക്ക, കാത്തിരി
കാത്തിരിക്ക, ആ
ആ കാത്തിര ആ, അതിന്റെ എല്ലാ വകഭേദങ്ങളും പറ.
കാത്തിരിപ്പ് അത് റിലേറ്റ് ചെയ്ത എന്തേലും.
കാത്തിരിപ്പ്, ആ
അതിന്റെ എല്ലാ വകഭേദങ്ങളും പറ.
അങ്ങനെ
ഏ
ആ എല്ലാ വക
കിട്ടിയതുണ്ടാവില്ല.
അത് രണ്ട് മൂന്നെണ്ണം.
എല്ലാ കൈൻഡ് ഓഫ് ലൈക്ക്.
അത്
ഇങ്ങനല്ലേ പോണത്?
ആ ഇങ്ങനെ അതെ, അല്ല രണ്ട് പാട്ട്.
ഞാനേ പാടുള്ളൂ കേട്ടോ. ഇനി എനിക്ക് ആരെ മറ്റേ ആ
എന്നാ ഫസ്റ്റ് മാൻവി തുടങ്ങും കേട്ടോ.
ആ
ആ ഓക്കെ.
ആ മറ്റേത് കാത്തിരുന്നു കാ- മൊയ്- മൊയ്തീൻ ലാൽ സാർ.
അതാ അത് ഞാൻ വിചാരിച്ചതാ.
അപ്പൊ അപ്പൊ നമ്മള് പാടില്ല. ആകെ ആ പാട്ട്
ഫസ്റ്റ്
ആയിട്ട് ആയിട്ട് മ്യൂസിക് ഇട്.
കിട്ടുള്ളൂ, വേറെ ഏതാ കാത്തിരുന്ന്?
ആ നീ പാടിക്കോ.
പാട്.
കൂടെ പാടും.
കാത്തി ആ
കാത്തിരുന്നു കാത്തിരുന്നു
കാത്തിരുന്നു കടവൊഴിഞ്ഞു കാലവും കടന്നു പോയി.
വേനലും പോയി വളകളൂർന്നു പോയി.
വേറെ എനിക്ക് ഫേമസ് സോങ് ഉണ്ട് കാത്തിരുന്നു.
നിങ്ങ ഇങ്ങനെ പോട്ടോ,
ഏ, ഇങ്ങനെ പോവാ.
അടുത്തത്
ഇങ്ങനെ പോവാ.
അങ്ങ് കിട്ടിയിട്ടുണ്ടാവോ?
ഉം.
ആ അല്ല, വേറെ കുറെ ഫേമസ് സോങ്സ് ഒക്കെ ഉണ്ട് കാത്തിരുന്നു.
ആ
അടുത്തത് ഇൻഫസ് മാലിക്.
ആ കിട്ടിയിരുന്നു.
കിട്ടിയിരുന്നു.
എവിടെ പോയി കിട്ടിയ പാട്ട്? എവിടെ പോയി?
അവിടെ ഇതിനടി ഗിറ്റാർ വെച്ചത് ആലോചിച്ചിട്ടില്ലല്ലോ.
ഇനിയുണ്ട്.
കാത്തിരുന്നു കാത്തിരുന്നു അതിലിപ്പോ പാടിയതല്ലേ?
വേറെ ഫേമസ് സോങ്സ് ഉണ്ട്.
ഇവിടെ ഒരു വേർഡ് പറഞ്ഞതാണ് കാത്തിരുന്നു.
എനിക്ക് അഞ്ച് പാട്ട് കിട്ടി.
ആ ഗെയിമിനോട്
കാത്തിരുന്ന് വെച്ചിട്ടാ
എന്താ എന്താ?
എനിക്കുണ്ട്, എനിക്കുണ്ട് കുറെ സോങ്സ് കിട്ടി.
എനിക്കൊന്നും കിട്ടില്ല.
ഇവിടെ ഇവിടെ വീട് ആ ഗെയിമിനോടുള്ള നമ്മളെ താല്പര്യം ഇല്ലാതാക്കില്ലേ?
ഇല്ല ഇല്ല, എടാ ഉണ്ട്.
നല്ല വേർഡൊക്കെ പറയണ്ടേ.
ഞാൻ ഏത് സോങ് പറഞ്ഞാലും നിങ്ങക്ക് എല്ലാ സോങ് അറിയണായിരിക്കും. കാത്തിരുന്നു.
ആരാ ഇവിടെ പറയാ ഏൽപ്പിച്ചേ? ഫസ്റ്റത്തെ പറഞ്ഞപ്പോ തന്നെ പോയി. പിന്നെ രണ്ടാമത് പോയാ ഏൽപ്പിച്ചത്.
കാലം കാത്തിരിപ്പ് കാത്തിരിപ്പ്.
ഫസ്റ്റ് ടിക് ടിക് ആവാനായേ.
കാലം കൂട്ട് കൂട്ടു നിക്കലല്ലേ, കാത്തിരിക്കലല്ലേ.
ആ കൂട്ടൊക്കെ കാത്തിരിപ്പല്ല.
ഫസ്റ്റ് തോ ഔട്ട്. അപ്പോ
അപ്പൊ ആ ഇനി അപ്പടി
കാത്തിർ അതിപ്പോ പാടില്ല. കാത്തിരിക്കാം കാത്തിരിക്കാം
ആ എന്നിട്ട്
കാത്തിരിക്കുകയുള്ളൂ അവിടെ.
ഏഴും കാലം ജന്മം ഞാൻ.
ഇത് പുതിയ ടൂണൊക്കെ വരില്ലേ ഗെയിമെന്ന്?
അതിന്റെ തുടക്കം എന്താ?
പുതിയ പാട്ട് പോലെ വരും. ടൂണോ പുതിയ
ഇതേതാ പാട്ടെന്ന് പോലും ഞങ്ങക്ക് മനസ്സിലായിട്ടില്ല.
അനക്ക് പാട്ട് മനസ്സിലായില്ല.
ഇല്ല.
എന്നാ മ- മതി, ഇൻഫ കഴിഞ്ഞു.
ആ എങ്ങനെയാ ഇതേതാ?
നെക്സ്റ്റ്.
ഞങ്ങക്ക് ഇത്ര ആൾക്കാർ ഇവിടെ ഉണ്ട്, അഞ്ചാൾക്കാരുണ്ട്,
ഏതാ അങ്ങനെ ഒരു പാട്ടുണ്ട്
ആർക്കും അറിയില്ല.
ഒരാൾക്ക് പോലും അറിയില്ല ഇതെന്താണ് ഈ കാത്തിരുന്നത്.
നമ്മളെ കൂട്ടത്തില്.
എനിക്ക് ഒറ്റ പാട്ടും കിട്ടിയില്ല കേട്ടോ.
അനക്കറിയൂല.
അന്നത് ഇപ്പൊ തന്നെ തോ ആയി.
എന്നാ എന്നാ അറിയ ഏത് പാടാ പറയും.
എനിക്ക് എനിക്ക് കിട്ടിയില്ല. മേശിച്ചെന്താ ഇങ്ങനെ പറയണേ? എനിക്ക് കിട്ടിയില്ല.
എനിക്കിട്ട്
എനിക്ക് നാല് പാട്ട്.
ഏതാ നാല് പാട്ടറിയാം, അതിന്റെ ആണ് ഈ കാണുന്നത്. അത് കഴിയുമ്പോ തീർന്നു.
ഫസ്റ്റ് ടിക് ടിക് ആവട്ടെ.
അബ്രിക്ക.
വെയിറ്റ് കർലോ.
അബ്രിക്ക്
ഇവരൊക്കെ ഇങ്ങനെ ചിന്തിക്കണൊക്കെ കാണിച്ചു. അപ്പൊ ഞാൻ ചിന്തിക്കും, ചേട്ടാ ഞാൻ ഇപ്പൊ എന്തിനാ ഇങ്ങനെ ഈ വഴി ആക്കാൻ പറഞ്ഞതെന്ന് ഞാൻ ആലോചിക്കാം.
എന്ത് കാര്യത്തിന് എങ്ങനെ വരുമ്പോ രണ്ട് പാട്ട് കഴിയൂലേ?
ഇങ്ങനെ ഞാൻ പറയാം ഞാൻ പറയാം.
പക്ഷെ എനിക്ക് ഈ പാട്ട് അറിയാനോ.
ഒരു പാട്ട്
മറന്നാ വന്നാ കൊടുക്ക് സെമീറിലെ പാടട്ടെ. എനിക്ക് കിട്ടിയില്ല കേട്ടോ. ഞാൻ വീഡിയോഗ്രാഫർ ആവാ, അതാ നല്ലേ.
കാത്തിരിപ്പു
ആ, യാ.
കൺമണി
അന്നത് വായിക്കാനാണ് വെച്ചത്.
കൺമണി,
നാ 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 നാ.
യാ യാ നല്ല സോങ് അത്.
കാത്തിരിപ്പു കൺമണി. Yes, thank you thank you thank you.
കഴിഞ്ഞില്ലേ?
ആ ഈ
കാത്തിരുന്നു കാത്തിരുന്നു കണ്ണു കഴിച്ചു കണ്ണൻ പാട്ടുമുളം തണ്ടുടത്തൊരു കുഴൽ ചമച്ചു.
ആ,
അതേതാ പാട്ട്? ആർക്കെങ്കിലും അറിയോ പാട്ട്?
ഇല്ല ഇല്ല,
ഇല്ല,
ഏ ആർക്കെങ്കിലും? ആർക്കും അറിയില്ല ഈ പാട്ട്?
അറിയില്ല.
ആർക്കും അറിയൂല പാട്ട്, ആർക്കും അറിയൂല ഈ പാട്ട്.
ഒരു കാര്യം അല്ല,
വേറെ ഒന്ന് കിട്ടി. ആ
അബ്രിക്ക് നാല് സോങ് അറിയാലോ.
ഇതിലിങ്ങനെ പറ്റുമോ? നമുക്ക് ഉണ്ടാക്കി പാടാൻ പറ്റുമോ?
ഇല്ല, ഈ എന്തിനാ പിന്നെ ഏത് എന്നാ ഏത് സിനിമയിലെ പാട്ടാ?
അല്ല, ഇത് ഉണ്ടാക്കിയ പാട്ടല്ല.
ഏത് സിനിമ? അതൊന്നും പറ്റില്ല. ഏത് സിനിമയിലെ പാട്ടാ?
അതൊന്നും എനിക്കറിയില്ല. പക്ഷെ
അബ്രി എന്നാ അടുത്ത സോങ് പാടിക്കോ.
ഓള് വെറുതെ ഓള് പാടി ഡാൻസ് കളിച്ചു, അപ്പൊ പാട്ട് അപ്രൂവ് ആയി.
ആ ഇല്ല ഇല്ല ഇല്ല,
അബ്രിക്ക് നാല് സോങ് അറിയില്ല, അപ്പൊ വേറെ പാട്ട്
ഇത്രയും
ഞാൻ
പാടും.
കോൺഫിഡൻസ്.
ആ നാല് സോങ് അറിയില്ലേ?
ഏ അതല്ലേ, ആ പറ്റൂല, ഇതുള്ള പാട്ടാണ്.
അപ്പൊ ഏതെങ്കിലും ക- അപ്പൊ ഏതെങ്കിലും കാത്തിരുന്ന് വരും.
ഇല്ല ഇല്ല ഇല്ല, കാത്തി ഞാൻ എന്നാ സിറിനോട്
അത് എന്നൊന്ന് പാടാൻ പറ്റുമോ?
ആ സെയിം ലൈൻസ് തന്നെ ടൈപ്പ് ചെയ്തേ.
ചോദിച്ചു നോക്കാം.
ഉം. ഇത് അബ്രിയുടെ കള്ളങ്ങൾ, അബ്രിയുടെ കള്ളങ്ങൾ പുറത്താവുകയാണ് ഗൈസ്. അബ്രിയുടെ കള്ളങ്ങൾ പുറത്താവുകയാണ്.
പാട്ടിന്റെ നാറും.
കാത്തിരുന്നു
വക്കീലായോണ്ട് എല്ലാ കള്ളം പറയണല്ലേ?
ഇങ്ങനെ ഇങ്ങനെ കാത്ത് അങ്ങനെ ഇതായ പോരെ?
കാത്തിരുന്നു
ആ
ആ
കാത്ത് വന്ന പോലെ.
കണ്ണു.
ആ
ആ കണ്ണ കണ്ണ, ഈ എല്ലാരും കേൾക്കണം.
ആ മതിടാ.
ഈ കാത്ത് വന്നാ മതിയാ? രൂന്ന് വേണ്ട.
ആ മൈക്കൊക്കെ.
ആ ഒരു കോൺസെപ്റ്റ്, വെയിറ്റ് ചെയ്യാന്നുള്ള കോൺസെപ്റ്റ്.
ഇതേതോ പാട്ട്.
കാത്ത് കാത്ത് എന്ന് ആലോചിച്ച് നോക്ക്.
എനിക്കൊന്നും കിട്ടിയില്ല.
കാത്ത് എന്ന് മാത്രം വെച്ചാൽ കിട്ടും. ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ ലീക്ക് ചെയ്തായിരുന്നോ?
ഇന്ന് വരുമോ?
ആ കണ്ണ് കഴിച്ചു, ആ പാട്ടുണ്ട്.
കണ്ണൻ പാട്ടുമുളം തണ്ടുതൊച്ചൊരു കുഴൽ
ഇതേപോലെ ഒരു പാട്ടില്ലേ, കാത്തിരുന്നു
ആ, ശരിയാ,
ചമച്ചു. ആ കണ്ട കണ്ട,
കാത്തിരുന്നു കണ്ണ്
കൃഷ്ണന്റെ ആണ്.
ഇപ്പൊ നിങ്ങളെ എന്നെ
കഴച്ചു നിൻ ഒരു മാപ്പിള
പക്ഷെ
എത്ര
പാട്ടില്ലേ, എന്ത്
ആ
പക്ഷെ ഇത് കൃഷ്ണന്റെ സോങ് പോലെ
സുന്ദരമാണ് പെണ്ണെ നിന്റെ കൺമിഴി.
പക്ഷെ നേരത്തെ പാടിയത് ഇതല്ല, ഇത് വേറെ ലിറിക്സ്.
കേൾക്കുന്നുണ്ട്, കൃഷ്ണ ഭഗവാൻ.
എനിക്ക് കിട്ടി,
ആ പാടാ.
ആ ഇനി അടുത്തത് ഹന്നമത്ത്.
ഇതിന്റെ ബാക്കി. എന്ത് സുന്ദരമാണ് പെണ്ണെ നിന്റെ സുന്ദരമാണ്.
എന്ത് ചന്തമാണ് പെണ്ണെ നിന്റെ പുഞ്ചിരി കാണുവാൻ, എന്തൊരു സുന്ദരമാണ് പെണ്ണെ നിന്റെ തെന്മൊഴി കേൾക്കുവാൻ, കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കഴച്ചു എന്ന്. എനിക്ക് പാട്ടാർ വെക്കുന്ന വയലിലത് വന്നതാ.
എനിക്ക് കിട്ടി. ഇനി
Next patient.
വായിക്കലേ.
Next patient Imad Ameen.
കാത്ത് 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 കാത്തൊരു മഴ.
കനൽ കുളിരണ മാനത്ത് നാവിൻ കിളിമീനേ കറുത്തൊരു പാടി.
ബാക്കി എന്നോടാ.
Yes, back to Sameer Ali.
എനിക്ക് കൈയടിയൊന്നും കിട്ടിയിട്ടില്ല.
ഓൾക്ക് കൈയടിട്ടിട്ടില്ലാന്ന്.
കാത്തു വെച്ചൊരു കസ്തൂരി മലരൻ കാക്കച്ചത്തി പോയി, കാക്കച്ചി കൊത്തി പോയി, നോക്കി വെച്ചൊരു കനകരപ്പഴം നോട്ടം തെറ്റിയാ പോയി, നോട്ടം തെറ്റിയാ പോയി, നോട്ടം തെറ്റിയാ പോയി, നോട്ടം തെറ്റിയാ പോയി.
പോയി.
ആലോചിക്കണതാ.
മാനവേ
ഉള്ളിലുള്ള പ്രണയം നീയല്ലേ.
ഫസ്റ്റ് മാലിക്.
നല്ല സോങ് അല്ലേ അത്?
വളരെ ഒരു കാലത്ത് യുവാക്കളെ ഇളക്കി മറിച്ച
അതേത് പാട്ട്?
ഒരു കൊച്ചു
എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ, മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ, എന്റെ
എന്റെ
കാത്തു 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 നിന്നു, നോക്കി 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 നിന്നു, മന്ദാരപ്പൂ വിരിയണതെപ്പോഴാണെന്ന്,
നോക്കി നോക്കി അരപ്പൂവിരിയണതെപ്പോഴാണെന്ന്, മന്ദാരപ്പൂവിരിയണതെപ്പോഴാണെന്ന്,
വിരിയണതെങ്ങനാണെന്ന്.
ഓയല്ലേ
അഴകോലും പെൺമൈനേ
പെൺമൈനെ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ.
അഴകോലും പെൺമൈനേ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ.
ഞാൻ പാടി.
പാടി
പാട്ടിയോ?
അത് വാടി, അത് വാടി.
അതല്ലേ പെട്ടെന്ന് കിട്ടിയത്.
ബിൽഡപ്പിലൊക്കെ.
പഠിച്ചോനെ, പാട്ടൊക്കെ തീർന്നു, സ്റ്റോക്ക് തീർന്നു.
സമീർ അലി ചിന്തിക്കുകയാണ് ഗൈസ്. മ്യൂസീഷ്യൻ, പ്രശസ്ത ഊത്തുവിദ്വാൻ സമീർ അലി ചിന്തിക്കുകയാണ്.
നായൊക്കെ തെറി വാങ്ങി കൊടുക്കും.
പോപ്പി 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 പാടി.
ഇതാ, ഇതാണ് ശരിക്കുള്ള അബ്രീദ. റീലില് കാണാൻ അബ്രീദല്ല അത്, ഇതാണ് ഒറിജിനൽ.
കാത്തു കാത്തു
എടാ, ഈ തോട്ടിലായിട്ടാ.
കേട്ടാ ഇനി ഞാൻ കച്ചറ ഉണ്ടാക്കണ കിട്ടാൻ ഞാൻ എന്റെ ഒന്നും പറയാൻ പറ്റില്ല.
Tick tick one, tick tick two, tick tick three, tick tick four, tick tick five, tick tick six,
അപ്പൊ Sameer Ali
കാത്ത് കാത്ത്.
tick tick seven, tick tick eight, tick tick nine, tick tick ten.
long distance റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള പാട്ട് ആലോചിച്ചു.
Sameer Ali അങ്ങനെ ഒഫീഷ്യലി തോട്ടിലായിരിക്കുകയാണ്.
അങ്ങനെയൊക്കെ ആലോചിക്കും.
മാനവിയിലേക്ക് പാസ്.
എനിക്കറിയില്ല.
ഏയ്, വീട് കണ്ടുപിടിച്ച ആള്.
ഇങ്ങനെ മാൻവിയും സമീർ അലി ഒരുമിച്ച് തൊട്ടിപ്പോയിരിക്കുകയാണ് ഗൈസ്.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
അല്ല, സമയം കൊടുക്ക്, മാനിക്ക് സമയം കൊടുക്ക്.
അതല്ല,
മാനവി കുറച്ച് സമയം കൊടുക്കും.
അറിയില്ല എന്നോൾ ആദ്യം പറഞ്ഞു, ആലോചിക്കട്ടെ എന്നല്ല.
അല്ല, ആ അതല്ല, ഇവിടെ ഞാൻ വിജയിച്ചുള്ള രീതി അർത്ഥത്തില പറഞ്ഞത്.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഇനി അടുത്തത് ഇൻഫാസ് മാലിക് തോട്ടിൽ പോകുമെന്ന് നമുക്ക് നോക്കാം.
എനിക്ക് എനിക്ക് സമയം വേണം, സമയം വേണം.
ഓ, ഇത്രയും
തോ- തോട്ടിൽ പോവാനായിട്ട് തയ്യാറെടുക്കുന്ന ഇൻഫാസ് മാലിക്.
അത് സെമീർ അലിയുടെ സമയമാണ്.
അനക്ക് കിട്ടിയ ബ്രീ എടുത്തോ?
ആ,
അവരല്ലേ എത്ര കോൺഫിഡൻസ്.
ആ, അതാണ്.
ഇനി അത് ഉണ്ടാക്കിയതാണെന്നൊന്നും ആരും പറയാൻ പറ്റില്ല.
ഈ ഗെയിം കൊണ്ടാരാ?
ഓളെന്നെ വേറെ ആരാ?
ആ തപ്പി പിടിച്ചിട്ടുണ്ടാവും.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ അക്ഷരം വെച്ച് കളിക്കാം കളിക്കാം.
നിങ്ങൾ തോട്ടിൽ പോയി കുളിച്ചിട്ടൊക്കെ വാ.
കാത്തിരുന്ന പെണ്ണല്ലേ അവിടെ.
അത് പാടി.
ആ
പാടിയടാ.
അമാൻവിയോട്
പാടി.
ആ പെണ്ണൊക്കെ കാത്തിരുന്ന് അവള് പോയി.
tick tick one, tick tick two, tick tick three, tick tick four, tick tick five,
എനിക്ക് സമയം താ.
ആ പാട്ടൊന്ന് പാട്ട്.
tick tick six, tick tick seven, tick tick eight, tick tick nine, tick tick ten. അങ്ങനെ മൂന്നാളുകൾ ഒരുമിച്ച് തോട്ടിൽ കുളിക്കാൻ പോയിരിക്കുകയാണ് ഗൈസ്. ഇനി ഇനി ഞങ്ങൾ മൂന്ന് ലെജൻസ്.
ഇനി അടുത്തത് അബ്രിത പാട്ട്.
ഞാൻ മ്യൂസിക് പ്ലേ ചെയ്യും.
എന്റെ സോങ് അവര് ആള് കമ്പോസ് ചെയ്യാ.
ഏതാണ് പാട്ട്? അവർ ഏതോ പാട്ട് നീ പാ-
കാത്തിരിക്കാം മ- കൺമണി.
അതല്ല നേരത്തെ പാടി.
അതല്ല പാടിയ കാത്തിരിപ്പു കൺമണി.
ഏത് ഇതിനാണ് ഈ ഷോർട്ട് ചെയ്യുന്നത്?
ഏ,
ഏ,
അങ്ങനെ
ഏ,
ആ പാട്ട് ഞാൻ
പാട്ടില്ല.
ആ പാട്ട് പാടി.
പാടി.
അതല്ല,
ഏ,
കാത്തിരിപ്പു കൺമണി
വേറെ ഉണ്ട്. കാത്തിരിക്കാം കൺമണി.
കൺമണി അത് പാടി.
ആ കാ- കാത്തിരിപ്പൂവാണ്, കാത്തിരിക്കാം.
ഏ,
എനിക്ക് തോ ഇവൾക്ക് തോട്ട് പോണ്ട, വേറെ എവിടെയെങ്കിലും പോണ്ട.
ആരൊക്കെ ആരൊക്കെ
അത് ചാണകക്കുഴിയല്ലേ?
വെച്ചോ. ഇതിനാണ് ഇത്ര ഷോർട്ട് ചെയ്യുന്നത്.
പാടിത് വാ.
കഴിഞ്ഞ ടിക് ടിക് വൺ ടിക്.
അവള് പാടി നേരത്തെ ഇങ്ങനെ പാടി കാത്തിര, ഇപ്പൊ ഇങ്ങനെ.
എനിക്കറിയൂല.
ആർക്കെങ്കിലും ക- ഇനി ഒരാൾ കാത്ത് കാത്ത് വെച്ച് പാടിയ അയാൾ ജയിക്കൂട്ടോ.
എന്നാ ഞാൻ പാടാം.
ആ.
ദാ ഹന്ന മെഹ്താർ വരികയാണ്.
സാഹിബാ ഇന്നേതു ദൂത് ദൂത് കാത്തു നിൽപ്പൂ.
ഉം.
ഏ
അങ്ങനെ
അത് അത് പാ- ആ പാട്ടിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാ.
ആ പാട്ട്
ഒന്ന് പാട്.
ആ പാടാം.
ഓക്കെ, നമുക്ക് പാടാം.
സാഹിബാ
ഇന്നേതു മേഘദൂതു കാത്തു നിൽപ്പൂ
ദൂത് കാത്തു നിൽപ്പൂ സാഹിബാ,
സാഹിബാ, ഇന്നേതു ലോലഗാനം പാടി നിൽപ്പൂ.
പാടി നിൽപ്പൂ.
ഏ അങ്ങനെ
ഇമാദുണ്ട്.
നീ മുണ്ടരുത്.
ആ
ആ, ഇനി ഇനി but
അന്നെ എന്ത് കോൺഫിഡൻസ് എനിക്ക് അല്ലേ?
ഏയ്!
but what happened is, തോട്ടിൽ കണ്ടുപിടിച്ച ആൾ തോട്ടിൽ പോകാതെ ബാക്കി എല്ലാവരെയും തോട്ടിൽ പറഞ്ഞയച്ച ഒരു അപൂർവ നിമിഷത്തിലാണ് നമ്മൾ.
ആ
നമ്മൾ സാക്ഷി വഹിച്ചു.
ആദ്യമായിട്ടല്ലേ സംഭവിക്കുന്നത്? ഒറിജിനൽ പാട്ട് പാടി മാത്രമേ ജയിക്കൂ. ഞാൻ ആദ്യമേ തോട്ടിച്ചാടി തീർന്നു.
അങ്ങനെ ഈ ഈ റൗണ്ടിൽ തോട്ടിൽ പോകാതെ വിജയിച്ച ഹന്ന മെത്തറിനെ മൊമെന്റോ സമ്മാനിക്കാണ്
ഏ, അപ്പൊ ഞാൻ ജയിച്ചു. എന്താ എന്ത്
സ- സൗത്ത് ഇന്ത്യയിലെ പ്രശസ്ത ഊത്തുവിദ്യാൻ സമീർ അലീനെ.
പ്രശസ്ത ഊത്ത് വിദ്യാൻ.
ഊത്തൂത്തവരോ?
ഏ
എന്റെ ഗുരു, എന്റെ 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 ഗിറ്റാറും.
എന്റെ ഗുരു ഞാൻ പോണത്.
പക്ഷേ മറ്റേ പാട്ട് പാടായിരുന്നു.
ഇനി ഹന്നമത്തർ രണ്ട് വാക്ക് ഗിറ്റാറിൽ വായിക്കുന്നത്.
ആദ്യമായി.
എനിക്ക് പാട്ട് പഠിക്കാനും എന്തെങ്കിലും ഇൻസ്ട്രുമെന്റ് പഠിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ എന്റെ ഉപ്പച്ചിക്ക് ഇച്ചിരി കലാബോധം കുറവായതുകൊണ്ട് ഇതൊന്നും പഠിക്കാൻ പറ്റിയില്ല.
ഉപ്പത് കാണൂട്ടോ.
ആ, ഉപ്പ വീഡിയോ എടുത്തു. അല്ല, ഉപ്പ
പക്ഷേ എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാൻ ബാത്റൂമിൽ നിന്ന് പാട്ട് പാടാറുണ്ട്, അലക്കുമ്പോ പാട്ട് പാടാറുണ്ട്, പണിയെടുക്കുമ്പോ പാട്ട് പാടാറുണ്ട്.
അതിൽ നിന്ന് എന്ത് സംഭവിച്ചു? വലിയൊരു സാമൂഹിക ദുരന്തം ഒഴിവായി കിട്ടി.
പക്ഷെ വരികളൊന്നും അറിയില്ല, ചിലപ്പം ഈണം മനസ്സിലുണ്ടാവും.
അല്ല, ഇവളിങ്ങനെ പാടും ഇപ്പൊ കേക്കാതെ.
ഉപ്പ പാടരുത്, ഉപ്പ ഒരു ലിമിറ്റിലിന്റെ സൗണ്ട് കൂടിയപ്പോ വിളിക്കും, ഹന്നത്തെ മതി കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ പാടും.
സ്റ്റിൽ.
എന്തായി?
അതാണ് മ്യൂസിക് ആയിട്ടുള്ള.
അതെ, ഇനി എനിക്ക് പഠിക്കണം എന്നുണ്ട്.
സ്ട്രിങ് ഇപ്പൊ പൊട്ടും.
ഞാനൊരു ഉക്കലയിലെങ്കിലും വാങ്ങിയിട്ട് കുറച്ച്
ഊക്കല്ലേ?
ഇനി പ്രശ്നമില്ലല്ലോ, ഇനി പഠിക്കാലോ.
യെസ്, ആവില്ല.
വാങ്ങ് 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 വാങ്ങ്.